എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കാണുന്നുണ്ട് ചില സ്ത്രീകൾ ലൈവിൽ വന്നിട്ട് ഒരു വ്യക്തികളെ ടാർഗറ്റ് ചെയ്തിട്ട് ചീത്ത പറയുന്നു, അല്ലെങ്കിൽ വൃത്തികേട് പറയുന്നു. അത് അതായത് നമ്മുടെ തനുജ എന്ന് പറയുന്ന യൂട്യൂബറിനെ അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. തനുജ ദേവൂസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ തനുജയും മോളെയും എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്കറിയാവുന്ന അവരുടെ ഫാമിലി ഇഷ്യൂ ഒക്കെ, അതായത് അവരുടെ ഭർത്താവ് അവരെയും തനുജയും മോളെയും ഉപേക്ഷിച്ച് വേറൊരു സ്ത്രീയുടെ കൂടെ പോയി അയാൾ അങ്ങനെ ജീവിക്കുകയാണ്. ഈ ഭാര്യയുടെ അല്ലെ കുഞ്ഞിന്റെ ഒരു കാര്യവും നോക്കാതെ അയാൾ അയാളുടെ ഇഷ്ടത്തിന് ജീവിക്കുകയാണ്. അപ്പൊ തനുവും അതായത് തനുജയും കുഞ്ഞും അവര് വളരെയധികം ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നത്. അപ്പൊ യൂട്യൂബിൽ വീഡിയോസും ലൈവൊക്കെ ചെയ്യാറുണ്ട്. അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളും നോക്കി അവരുടെ സന്തോഷം എന്താണ് അത് കണ്ടെത്തി അവർ ജീവിക്കുകയാണ്. അപ്പൊ ഇവരെ ദ്രോഹിക്കാനായിട്ട് കുറച്ച് ആൾക്കാർ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അതിലൊരു സ്ത്രീയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ ഒരു സ്ത്രീയുടെ ലൈവ് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളും നമ്മുടെ തനുജയെ കുറ്റം പറഞ്ഞുകൊണ്ട് തനുജയുടെ മോളെ പോലും ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട്, തനുജയെ ബോഡി ഷേമിങ് ചെയ്യുന്നത് പോരാഞ്ഞിട്ട് പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ പുറകെ നടന്നിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ സ്ത്രീ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്തായാലും നമുക്കൊന്ന് കേട്ടിട്ട് വരാം കേട്ടോ. എല്ലാവരും ഒന്ന് കേട്ടോണം കേട്ടോ. അപ്പൊ കേട്ടോളൂ, നമ്മുടെ ചേച്ചി പറയുന്നത് കേട്ടോളൂ,
വരെ വേറെ നിൽക്കണം. അത് പറഞ്ഞതാണ് തെറ്റ്.
എല്ലാരും കേട്ടു. ലൈവിൽ ഇവര് സംസാരിക്കുന്നതാണ് കേട്ടോ.
ഓക്കെ, അത് തെറ്റ്. കുട്ടികൾ ധരിക്കേണ്ട വസ്ത്രങ്ങൾ ധരിച്ചു വരണം. അവര് നന്നായിട്ട് മോഡേൺ ഡ്രസ് ധരിച്ചോട്ടെ, അതിലൊന്നും ആരും കുറ്റപ്പെടുത്തുന്നില്ല.
ഉം
ആ കുട്ടിക്ക് ധരിക്കാനുള്ള സർവത്ര സ്വാതന്ത്ര്യമുണ്ട്, വസ്ത്ര സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അതല്ല എന്റെ വിഷയം.
ആ എന്നിട്ട് ആ
അതിട്ട് വൾഗാരിറ്റി കളിപ്പിക്കുന്നതിനെതിരെയാണ് നമ്മൾ പറയുന്നത്. മനസ്സിലായോ?
അപ്പൊ എന്തായാലും ഈ ഒരു സ്ത്രീ പറയുന്നത് നമ്മുടെ തനുജയുടെ മോള് ദേവൂസിനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് എന്താ പറയുക, ഒരുപാട് അമ്മമാരും അതുപോലെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി തന്നെയാണ് ആ ഒരു അമ്മയും മോളെ. അപ്പൊ അതിൽ പ്രത്യേകിച്ച് ദേവൂസിന്റെ ഡാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ആ കുഞ്ഞ് ഒരു ഡ്രസ്സ് ഇട്ട് ഡാൻസ് കളിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സ്ത്രീ ആ കുഞ്ഞിനെ ഇത്രത്തോളം ബോഡി ഷേമിങ് ചെയ്യുന്നത്. സത്യം പറഞ്ഞുണ്ടല്ലോ, ഇതിനെതിരെയൊക്കെ ഉണ്ടല്ലോ പരാതി തന്നെ കൊടുക്കണം. കാരണം ഈ ഒരു സ്ത്രീ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനിപ്പോ ഇവരുടെ ലൈവ് കാണുമ്പോഴൊക്കെ ഇവർ തനുജയെ ടാർഗറ്റ് ചെയ്ത് അല്ലെങ്കിൽ തനുജയെ മോളെയും ടാർഗറ്റ് ചെയ്തിട്ട് ഇവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. തനുജയെ പറഞ്ഞിട്ട് പോരാഞ്ഞിട്ട് വെറും പതിനൊന്ന് മാസം പതിനൊന്ന് വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞിനെയും ഇവര് ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കുഞ്ഞ് ഒരു ഡാൻസ്, ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഡാൻസ് കളിക്കുന്ന, അതിൽ ആ കുഞ്ഞ് കളിച്ചപ്പോ അതിന്റെ വയറ് കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സ്ത്രീ ആ കുഞ്ഞിനെ ഇത്രത്തോളം വൃത്തികെട്ട രീതിയിൽ ഈ ഒരു സ്ത്രീ പറയുന്നത്. അപ്പൊ ഇവരുടെയൊക്കെ മനസ്സ് എത്രത്തോളം ആണെന്നൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഇവർ ഈ ഒരു ലൈവ് ചെയ്യുമ്പോഴത്തേക്കും ഇവരുടെ ലൈവിന്റെ അടി വന്ന് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്, പതിനൊന്ന് വയസ്സുള്ള ഒരു കുഞ്ഞല്ലേ, ആ കുഞ്ഞിനെങ്കിലും നിങ്ങൾക്ക് വെറുതെ വിട്ടുകൂടെ? അത് എന്താ പറയാ, എല്ലാവരും ആ ഒരു രീതിയിൽ കാണുന്നില്ല. കാരണം അവളെ കുഞ്ഞാണ്, അവക്ക് പതിനൊന്ന് വയസ്സേ ഉള്ളെങ്കിലും അവക്ക് ഒരു ഇച്ചിരി ഒരു ഇച്ചിരി ഹൈറ്റും വെയിറ്റൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോ കുട്ടികളുടെ ശരീരപ്രകൃതമാണ് അങ്ങനെ. അപ്പൊ ആ ഒരു കുട്ടിയെ ഇങ്ങനെ ബോഡി ഷേമിങ് ചെയ്യുന്നതാണ് ഈ ഒരു സ്ത്രീയുടെ മെയിൻ പരിപാടി. അതായത് തനുജയാണ് ഇവരുടെ മെയിൻ കണ്ടന്റ്. കാരണം തനുജയെ കുറിച്ച് കുറിച്ച് പറഞ്ഞാൽ മാത്രമേ ഇവർക്ക് വ്യൂ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് ഈ ഒരു സ്ത്രീ വന്നിരുന്നിട്ട് സ്ഥിരം ലൈവില് തനുജയെ കുറിച്ചും കുഞ്ഞിനെ കുറിച്ചും വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുക, ബോഡി ഷേമിങ് ചെയ്യുക, അവര് തെണ്ടിയാണ് ജീവിക്കുന്നത്, അവര് സോഷ്യൽ മീഡിയയിൽ എരന്നാണ് ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എത്രത്തോളാന്ന് പറഞ്ഞിട്ട് നമ്മളാണെങ്കിലും കണ്ടു കണ്ടു മടുത്തു. സത്യം പറഞ്ഞാൽ തനൂജ ഇതെങ്ങനെ സഹിക്കുന്നു എന്ന് ഞാൻ കരുതുക. കാരണം ഈ ഒരു സ്ത്രീ കുറച്ച് ദിവസങ്ങളായിട്ട് തനുജയെ കുറിച്ച് ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് ഓരോരോ വൃത്തികേടുകൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവർക്ക് കമന്റുകളൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ പോകുന്നത്, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കണ്ടന്റുകൾ എടുത്ത് വീഡിയോ ചെയ്യൂ, എന്തിനാണ് തനുജയുടെ പുറകെ നിങ്ങൾ പോകുന്നതെന്ന് ചോദിച്ചിട്ട് ഇവരുടെ ലൈവിൽ കമന്റ് വരുന്നു. കമന്റ് ഇടുന്നവരെയൊക്കെ ഇവർ പൂരെ തെറി പറഞ്ഞ് ഇവർ ഓടിക്കും. എന്നിട്ട് ഇവർ പറഞ്ഞ ന്യായം എന്ന് പറയുന്നത്, കുട്ടികൾക്കൊക്കെ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ധരിപ്പിച്ചാണോ വീഡിയോസ് ചെയ്യിപ്പിക്കണ്ടേ? ആ കുഞ്ഞ് വീഡിയോ ചെയ്യുന്നത് അതിന്റെ അമ്മയുടെ കൂടെയാണ്, അല്ലെ അതിന്റെ അമ്മയാണ് അത് നോക്കുന്നത്. ഇവരൊക്കെ എന്തിനാ ഇവരെന്തിനാ ഇത്ര സങ്കടപ്പെടുന്നത്? ആ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കാനും അന്വേഷിക്കാനും ഒക്കെ അതിന്റെ അമ്മ കൂടെ തന്നെ ഉണ്ട്. ഇവർക്ക് ഇത്ര വിഷ വിഷമമാണെന്നുണ്ടെങ്കിൽ ഇവർ ഇവരുടെ കൊച്ചിന്റെ കാര്യം നോക്കട്ടെ. ഇവർക്ക് കുഞ്ഞുണ്ടെങ്കിൽ അതിനെ ഇവര് നന്നായിട്ട് നടത്തട്ടെ. ഇപ്പോ അവരവരുടെ ഇഷ്ടമല്ലേ മക്കളെ എന്ത് ഡ്രസ്സ് ധരിക്കണം ധരിക്കണ്ടെന്നുള്ള. അതും വെറും പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞാണ്. അവൾ ഒരു ജീൻസ് ഇട്ടെന്നോർത്തോ അല്ലെ ചെറിയൊരു എന്താ പറയാ ഷോർട്സ് ഇട്ടെന്നോർത്തോ എന്താ എന്താണ് കുഴപ്പം എന്താണ്? നിങ്ങൾ തന്നെ ഒന്ന് പറയൂ. സംശയമുള്ളവർക്ക് ദേവൂസിന്റെ, അതായത് നമ്മുടെ തനൂജ ദേവൂസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ പോയിട്ട് നോക്കാവുന്നതാണ്. എനിക്ക് ഒരു വൃത്തികേടും തോന്നിയില്ല. ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നവരാണ് ആ ഒരു കുഞ്ഞിനെ. ആ കുഞ്ഞിനെ കുറിച്ച് പോലും, ആ കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ ഇങ്ങനെ കുറ്റം പറയാനായിട്ട് ഈ ഒരു സ്ത്രീക്ക് ഉളുപ്പുണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തായാലും ഇവര് ലൈവില് തനുജയെ കുറിച്ചും മോളെ കുറിച്ചും പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ കേൾപ്പിച്ചു തരാം.
അത് അവരുടെ മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ വിമർശനങ്ങളെ ഉൾക്കൊള്ളുവാൻ തയ്യാറ് കൂടിയാണ്. സ്വന്തം മക്കളെ ഗുഹയ്ക്കകത്ത് ഒളിച്ചു വെച്ചിട്ട് അടുത്തവരുടെ മക്കളെ ഈ തുള്ളി പഠിപ്പിക്കുന്നു, തുള്ളി കളിപ്പിക്കുന്ന രീതി ഈ നന്മമരം ഒഴിവാക്കണം. മദർ തെരേസ ഒഴിവാക്കണം. ഓക്കെ, വളർന്നു വരുന്ന ഒരു പെങ്കച്ചല്ലേ, അമ്മയ്ക്ക് മകളിൽ എത്ര ശ്രദ്ധയുള്ളൂ, നാട്ടുകാർക്കാകട്ടെ എന്നായി മോഡലാക്കട്ടെ, സ്വന്തം മക്കളെ ഇവർ മോഡലാക്കട്ടെ, സ്വന്തം മക്കളെ ഇത്രയുള്ള ട്രൗസർ ഇട്ട് കളിക്കാൻ വിടട്ടെ. ഈ പറയുന്ന പാട്ടുകൾക്ക്, ഇത്രയും വൾഗാരിറ്റി നിറഞ്ഞ പാട്ടുകൾക്ക് ഇവരവരെ മക്കളെ വിടട്ടെ. അവരുടെ മതത്തിലുള്ളവർ സംസാ സമ്മതിക്കുമോ? സമ്മതിക്കുമോ? അതാണ്.
എനിക്ക് തോന്നുന്നു ഈ സ്ത്രീക്ക് എന്തോ കാര്യമായിട്ടുള്ള കുഴപ്പമുണ്ട്. കാരണം അതാണ് ഇവർ ഈ ഒരു നമ്മുടെ തനൂജയും അതുപോലെ ദേവൂസിനെ ഇവർ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു സ്ത്രീ അത്രത്തോളാണ് ഇവരെ കുറച്ച് ദിവസങ്ങളായിട്ട് തനൂജയെയും അതുപോലെ കുഞ്ഞിനെയും ഇവർ പറയാവുന്ന വൃത്തികേടുകളും അപരാധങ്ങളും മൊത്തം ഇവര് പറയുന്നുണ്ട്. ഇവരെ സത്യം പറഞ്ഞിട്ടുണ്ട് ഇവർക്കെതിരായിട്ട് എന്തെങ്കിലും ആക്ഷൻ എടുത്തേ പറ്റുള്ളൂ. എന്റെ ഒരു അഭിപ്രായത്തിലുണ്ടല്ലോ, യൂട്യൂബിൽ മറ്റ് reactionvideo ചെയ്യുന്ന ചാനലുകാരൊക്കെ ഒന്ന് ഈ ഒരു സ്ത്രീക്കെതിരെ സംസാരിക്കണം. കാരണം ഈ ഒരു സ്ത്രീ ഒരു ഒരു വ്യക്തികളെ ടാർഗറ്റ് ചെയ്തിട്ട് ഇവര് എന്താ പറയാ മനഃപൂർവ്വം അവരെ ബോഡി ഷേമിങ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുന്നു. അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അവരൊരു അമ്മയും മോളുമാണ്. അവരവരുടേതായിട്ടുള്ള രീതിക്ക് അവർ അവരുടെ സന്തോഷം എന്താണ് അത് കണ്ടെത്തി അവർ ജീവിക്കുന്നു. അവരെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്, അവര് അവരെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്ക് അവര് ചെയ്യട്ടെ, അവര് വീഡിയോ ചെയ്യട്ടെ. അതിൽ ഈ ഒരു സ്ത്രീക്ക് അവരുടെ വീഡിയോയോ ലൈവോ ഒന്നും ഇവർക്ക് കാണാൻ പാടില്ല. എന്നിട്ട് തനുജയെ തടിച്ചി, ആനച്ചി, സിലിണ്ടർ കുറ്റി പോലെയാണ് ഇരിക്കുന്നതെന്നൊക്കെ തനുജയെ മോളെയും കുറിച്ച് ഇവര് ബോഡി ഷേമിങ് ചെയ്യാവുന്നതിന്റെ അപ്പുറം ഇവര് ബോഡി ഷേമിങ് ചെയ്യും. അപ്പൊ ഇത് കാണുമ്പോഴത്തേക്കും തനുജയെ ഇഷ്ടപ്പെടുന്നവരല്ലെ തനുജയെ സപ്പോർട്ട് ചെയ്യുന്നവർ ചിലപ്പോൾ ഇതിനെതിരായിട്ട് പ്രതികരിച്ച് കമന്റിലൂടെ പ്രതികരിച്ചെന്നിരിക്കും. ഈ ഒരു സ്ത്രീയെ കയറിയിട്ട് കുറെ ആൾക്കാര് എന്താണ് എന്താണ് ഉണക്ക ഉണക്കച്ചുള്ളി അങ്ങനെയൊക്കെ വിളിച്ചു. അപ്പൊ ഇവരെ ഇവരെ പറയുമ്പോഴത്തേക്ക് ഇവർക്ക് നോവും, അല്ലെങ്കിൽ ഇവരുടെ മോളെ അല്ലെങ്കിൽ ഇവരുടെ കുടുംബത്തെ പറയുമ്പോൾ ഇവർക്ക് നോവും. അപ്പൊ ഈ ഒരു സ്ത്രീ സ്ഥിരം വന്നിരുന്നിട്ട് തനുജയെയും മോളെയും കുറിച്ച് പറയുമ്പോഴത്തേക്ക് അവർക്ക് എന്തോരം വിഷമം ഉണ്ടാവും. ഞാൻ പറയുന്ന തനുജ ഇതിനെതിരായിട്ട് പ്രതികരിക്കണം. കാരണം ഈ ഒരു സ്ത്രീക്ക് ഇങ്ങനെ ഒന്നും മിണ്ടാതിരുന്ന് നമ്മൾ അവസരം കൊടുക്കരുത്. നമുക്ക് എന്തെങ്കിലും നമ്മൾ reactionvideo ചെയ്യുന്നവരാന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ ലൈഫിലേക്ക് കയറിയിട്ട് അതിക്രമിച്ച് കയറി അവരെ അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ ആക്ഷേപിക്കാനോ ബോഡി ഷേമിങ് ചെയ്യാനുള്ള ഒരു റൈറ്റ്സോ ഒരു യൂട്യൂബർമാർക്കും ഇല്ല. അപ്പൊ ഈ ഒരു സ്ത്രീ, പ്രത്യേകിച്ച് ഈ ഒരു സ്ത്രീ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തനുജയും മോളെയുമാണ് ഇവരെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഇവര് ലൈവിൽ വരുന്നത് തന്നെ തനുജിനെ കുറിച്ച് കുറ്റം പറയാനും വൃത്തികേട് പറയാനും വേണ്ടി മാത്രമാണ്. ഇവരുടെ ഇന്നത്തെ ലൈവിലും ഇന്നലത്തെ ലൈവിലും ഒക്കെ പൂര ചീത്തയാണ് തനുജയെ കുറിച്ച് പറയുന്നത്. അപ്പൊ അവർക്കാരും ചോദിക്കാനും പറയാനും ഇല്ല, അല്ലെങ്കിൽ അവരെന്തും പറയാം, തനുജ പ്രതികരിക്കില്ല എന്ന് കണ്ടിട്ടാണ് ഈ ഒരു സ്ത്രീ ഇവരുടെ ചാനലിന് റീച്ചിനും അല്ലെങ്കിൽ ഇവരുടെ ലൈവിലാണെങ്കിലും നല്ല വ്യൂസിനും വേണ്ടിയിട്ട് ഇവർ വന്നിരുന്നിട്ട് തനുജയെ ഇങ്ങനെ ചീത്ത പറയുക. കാരണം ഇവർക്ക് തനുജയെ കുറിച്ച് പറഞ്ഞാൽ മാത്രമേ റീച്ച് ഉള്ളൂ അല്ലെങ്കിൽ വ്യൂ ഉള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ത്രീ ഇങ്ങനെ പ്രതികരിക്കുന്നത്. അപ്പൊ ഇവർക്കൊരു ധാരണയുണ്ട്, നമ്മുടെ തെറിത്താത്ത തെറിത്താത്തയുടെ ഒരു വലിയ ഒരു വലങ്കയ്യോ ഇടങ്കയ്യോ ആണെന്ന് തോന്നി ഈ ഒരു സ്ത്രീ. ഇടയ്ക്ക് ടുഗദർ ലൈവിലൊക്കെ ഈ തെറിത്താത്തയും വന്നിരിക്കാറുണ്ട്. അപ്പൊ ആ ഒരു സ്ത്രീയുടെ ബലത്തിലാണെന്ന് തോന്നി ഈ ഒരു സ്ത്രീയും ഇമ്മാതിരി വൃത്തികേടുകൾ വന്നിരുന്ന് യൂട്യൂബിൽ വന്നിരുന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ലൈവിലാണെങ്കിലും ഒക്കെ ബാഡ് കമന്റ് ഇടുന്നവരോടൊക്കെ വൃത്തികെട്ട രീതിയിലാണ്. ബാഡ് കമന്റ് ഇടുന്നവർക്ക് നമ്മൾ മറുപടി കൊടുക്കണം. പക്ഷെ നമ്മളൊരു ലൈവില് വന്നിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുമ്പോൾ അതിൻ്റെതായ മാനേഴ്സ് കീപ്പ് ചെയ്യണം. അതായത് സംസാരിക്കുന്ന ഭാഷ അത് കുറച്ച് നന്നായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇപ്പൊ തെറിത്താത്തയെ തന്നെ തെറിത്താത്ത എന്ന് വിളിക്കാനുള്ള കാരണം തന്നെ അവർ ലൈവിലാണേലും വീഡിയോസിലാണേലും തെറി പറയുന്നതുകൊണ്ടാണ് അവർക്ക് ആ ഒരു പേര് കിട്ടിയത്. അപ്പൊ ഈ ഒരു സ്ത്രീയും അതേ രീതിയിൽ തന്നെയാണ് ഇവരുടെ ലൈവിലാണെങ്കിലും വീഡിയോസിലൊക്കെ ആണെങ്കിലും വന്നിരുന്ന് വൃത്തികേട് തന്നെയാ പറയുന്നത്. പ്രത്യേകിച്ച് തനുജയെ കുറിച്ച്. തനുജ ഇവരെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. തനുജ തനുജ അനങ്ങിയ കുറ്റം, തനുജയുടെ മോൾ അനങ്ങിയ കുറ്റം, അവരൊരു കുറ്റം, അവരൊരു വീഡിയോ അല്ലെ ഷോർട്ട് വീഡിയോ, ആ കുഞ്ഞൊരു ഡാൻസ് കളിച്ച കുറ്റം, ആ കുഞ്ഞൊരു ഡ്രസ്സ് ഇട്ട കുറ്റം, എല്ലാത്തിനും കുറ്റം മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാ ആൾക്കാരും ഇത് കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നു നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങളിപ്പോ പറയുന്നുണ്ടല്ലോ പബ്ലിക് ആയിട്ടുള്ള കണ്ടന്റ്, അതായത് തനുജയും മോളും പബ്ലിക് ആയിട്ടാണ് വീഡിയോസ് ഇടുന്നത്. അപ്പൊ അത് കാണുമ്പോഴത്തേക്കും ഞങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുന്നു. നിങ്ങൾ മാത്രമേ ഇങ്ങനെ പ്രതികരിക്കുള്ളൂ. കാരണം ഒരു വ്യക്തികളും ഇപ്പോ ഞാൻ ഉൾപ്പെടെ നമുക്ക് ഓരോ വിഷയം അല്ലെ ഓരോ കണ്ടന്റിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അല്ലാതെ ഒരു വ്യക്തികളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ട് അവരെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് അല്ലെ അവരുടെ മാത്രം കാര്യം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്ന അത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു സ്ത്രീക്ക് തനുജയോട് എന്തോ വ്യക്തിപരമായിട്ടുള്ള എന്തോ വൈരാഗ്യം ഉണ്ടോ എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ വന്നിരുന്നിട്ട് തനുജയെ കുറ്റം പറയുന്നത്. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ. ഇപ്പൊ തനുജയുടെ വീഡിയോസ് ആണെങ്കിലും ലൈവ് ഒക്കെ ആണെങ്കിലും എടുത്തു നോക്കിയാൽ അറിയാം അവർ അവരുടെ ഹാപ്പിനെസ് എന്താണോ അതുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു. അവരെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ തനുജ ലൈവിൽ വരും കേട്ടോ. ലൈവിൽ വരുമ്പോഴത്തേക്കും അവരെ വിളിച്ച് സംസാരിക്കാനുള്ള ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് അമ്മമാരും അതുപോലെ ഒരുപാട് ആൾക്കാരൊക്കെ വിളിച്ച് അവരോട് സംസാരിക്കാറുണ്ട്, പാട്ട് പാടാറുണ്ട്. അങ്ങനെ വളരെ എന്താ സന്തോഷപരമായിട്ടുള്ളൊരു വീഡിയോസും അല്ലെ ലൈവുകളുമാണ് അവരുടെ. അത് കണ്ടിട്ട് എന്തൊരു അസൂയ എന്നറിയോ ഈ ഒരു സ്ത്രീക്ക്. എന്നിട്ട് പറയുന്ന തനൂജ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇരക്കുന്നു. അവർ ഇരക്കുന്നെങ്കിൽ അല്ലെങ്കിൽ അവർ സഹായം ചോദിക്കുന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കാൻ ആൾക്കാരുണ്ടായിട്ട് അവർ ചോദിക്കുന്നത്. ഇഷ്ടമുള്ളവർ സഹായിക്കും, ഇഷ്ടമില്ലാത്തവർ സഹായിക്കണ്ട. അപ്പൊ ഈ ഒരു സ്ത്രീ പറയുന്നത് തനൂജയ്ക്ക് യൂട്യൂബിൽ നിന്ന് ഒരുപാട് വരുമാനമുണ്ട്, എന്നിട്ടും ഇവർ വന്നിരുന്ന് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇരക്കാനായിട്ട് ഞങ്ങൾ സമ്മതിക്കില്ല, അങ്ങനെ എങ്ങനെയാന്നൊക്കെ. അതുപോലെ തന്നെ തനുജയുടെ മോൾ എന്തെങ്കിലും ഒരു ഡ്രസ്സ് ഇട്ടാൽ അതിന് കുറ്റം. എന്നിട്ട് ഈ ഒരു സ്ത്രീ പറയുന്നതാണ് കുട്ടികളൊക്കെ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരുന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ്, വെറുതെ അല്ല നമ്മുടെ സമൂഹത്തിൽ പീഡനം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീ എന്തുകൊണ്ട് മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന സ്ത്രീകൾക്കെതിരെ പ്രതികരിക്കുന്നില്ല? ഇപ്പൊ നമ്മുടെ യൂട്യൂബിൽ തുറന്നു കഴിഞ്ഞാലായിട്ട് ലൈവ് മെയിൻ ആയിട്ട് മെമ്പർഷിപ്പ് ലൈവ്, അതുപോലെ തന്നെ ഹോട്ട് ലൈവ് അങ്ങനെ ചെയ്യുന്ന ഒരുപാട് തള്ളച്ചിമാരും ചേച്ചിമാരും ഉണ്ട്. അവർക്കെതിരെ എന്തുകൊണ്ട് ഈ ചേച്ചി പ്രതികരിക്കുന്നില്ല? ഒന്നിനുമില്ലാത്ത തനുജയും മോളും അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി അവരുടെ വീഡിയോസ് ആണെങ്കിലും ലൈവ് ആണെങ്കിലും ചെയ്യുന്നു. ആ കുഞ്ഞൊരു ഡാൻസ് കളിച്ചാ കുറ്റം, ആ കുഞ്ഞൊരു ഡ്രസ്സ് ഇട്ടാ കുറ്റം, മൊത്തത്തിൽ കുറ്റം മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ഈ പറയുന്ന സ്ത്രീ ഏതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അവരുടെ ചാനലിന്റെ പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല, കാരണം ഞാൻ അങ്ങനെ അവരുടെ ചാനലിന്റെ പേര് പറഞ്ഞിട്ട് അവർക്ക് അങ്ങനെ റീച്ചും വ്യൂ ഒന്നും വേണ്ട. അപ്പൊ എന്തായാലും ഈ ഒരു സ്ത്രീ ഇനിയും ഇതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്കെതിരെ ഇനിയും പ്രതികരിക്കും. അത് ഈ ഒരു നമ്മളൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് മാന്യമായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്, കാരണം നമ്മുടെ ഒരു നിലവാരം അതിനനുസരിച്ച് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാതെ ഈ ഒരു സ്ത്രീ സംസാരിക്കുന്ന പോലെ ലൈവിലാണേലും അല്ലെ വീഡിയോസിലാണേലും വന്നിരുന്നിട്ട് ഇങ്ങോട്ട് തെറി അല്ലെ വൃത്തികേട് അങ്ങനെ ഒരു പരിപാടി നമുക്കില്ല. പക്ഷെ ഈ ഒരു സ്ത്രീ ഇതേ രീതിയിൽ ഇനിയും തനുജയെയും മോളെയും ടാർഗറ്റ് ചെയ്ത് അവരെ ആക്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനെതിരെ പ്രതികരിക്കേണ്ടി വരും, ഇനിയും പ്രതികരിക്കും. അപ്പൊ എന്തായാലും ഇനിയെങ്കിലും ഉളുപ്പുള്ള ഉളുപ്പുണ്ടെങ്കിൽ സ്ത്രീയെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കണ്ടന്റുകൾ അല്ലെങ്കിൽ വേറെ കണ്ടന്റുകൾ എടുത്ത് നിങ്ങൾ വീഡിയോ ചെയ്യും. അല്ലാതെ ഇനിയും തനുജയുടെയും മോളുടെയും പുറകെ പോവല്ലേ.